കഴിഞ്ഞ ബോർഡില് ഞങ്ങൾ എല്ലാ മെമ്പർമാരും ഒരുമിച്ച് ഒത്തുകൂടിക്കൊണ്ട് ചോദ്യം ചെയ്യുകയുണ്ടായി. ആരുടെ നിയമത്തിനെ ലംഘിച്ചുകൊണ്ട് നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ കാളാച്ചാലിന്റെ പ്രതിനിധി എന്ന നിലക്ക് ചോദിക്കുകയുണ്ടായി. ആ ചോദ്യത്തിന് മറുപടി തരാതെ എനിക്കെതിരെ സമരം ചെയ്യാൻ ഒരുങ്ങിയ ഉദ്യോഗസ്ഥർ, മേധാവികളോട് ഞാൻ പറയുന്നു, ഉറക്കെ പറയുന്നു, നിങ്ങൾ ഉടുക്കുകൊട്ടി പേടിപ്പിക്കേണ്ട. കടലാക്രമണം കേട്ട് വളർന്ന് വന്നവരാണ്. അത് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. അതുപോലെ തന്നെ ഇവിടത്തെ ഉദ്യോഗസ്ഥരോട് പറയുകയാണ്, അക്കമിട്ട് പറയുകയാണ്, നിങ്ങൾ പഞ്ചായത്തിനകത്ത് എപ്പോഴാണ് വരുന്നത്, എപ്പോഴാണ് പോകുന്നത്, അത് ഞങ്ങൾ നോക്കിക്കൊണ്ട് നിങ്ങളെ ഞങ്ങൾ വെറുതിരിയിൽ നിർത്തുന്നതാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങൾ ആലങ്കോട് പഞ്ചായത്തിലെ ജീവനക്കാരോട് പറയുകയാണ്, ആലങ്കോട് പഞ്ചായത്തിലെ ജനങ്ങൾ വിചാരിച്ചാൽ നിങ്ങളുടെ ഈ അഴിമതിയും ഈ പോക്കൂത്തുകളും ഞങ്ങളൊന്ന് വിചാരിച്ചാൽ ഞങ്ങളുടെ കെണിയിൽ നിങ്ങൾ കുടുങ്ങിയിരിക്കും, ഉറപ്പാണ്. ആ കെണിയിൽ ഒരു നാൾ നിങ്ങൾ കുടുങ്ങുന്നതാണ്. ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഈ സമരത്തിന് എത്തിയ മുഴുവൻ ജനങ്ങളോടും ഒരിക്കൽ കൂടി കാളാച്ചാലിന്റെ മെമ്പർ എന്ന നിലയ്ക്ക് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, നിങ്ങളുടെ കൂടെ ഞാനും ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരത്തിന് അധ്യക്ഷ പദവി.